അല്ല, അത് അദ്ദേഹം പറഞ്ഞ ഈ ഈ സി പി എം അങ്ങനെ രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ടൊന്നും ഇത്തരം വിഷയങ്ങളിൽ പിന്നെ പരാതി കേൾക്കുകയോ കേസാക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഈ സോളാർ വിഷയത്തിൽ തന്നെ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഒരു സ്ത്രീയുടെ പരാതി എഴുതി വാങ്ങിയില്ലേ? ആ പരാതി എഴുതി വാങ്ങിയിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തില്ലേ? ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് നാല് വകുപ്പിട്ടാണ് കേസ്. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചില്ലേ? എന്നിട്ട് എന്തുണ്ടായി? ഒരു കാര്യത്തിലെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും തെളിയിക്കാൻ പറ്റിയോ നിങ്ങൾക്ക്? ഒറ്റ കാര്യത്തിൽ നാല് വിഷയത്തിലാണ് ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിക്കെതിരായിട്ട്. ആ ആരോപണമൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നിട്ട് അത് മുൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടെന്ന് ആലോചിക്കണം. എന്നിട്ട് നിങ്ങൾ പറയുന്നു രാഷ്ട്രീയമായ മുൻ താല്പര്യത്തിലൊന്നും ഞങ്ങൾ ഇത്തരം സ്ത്രീ വിഷയങ്ങളൊന്നും ചെയ്യില്ല എന്ന്.
ശരി ശരി വി പി പി പെട്ടെന്ന് മറുപടി, എനിക്ക് ശ്യാംരാജിലേക്ക് കൂടി പോകണം. വി പി പി ശരി, ശ്രീ ജോൺ മുണ്ടക്കയം, താങ്കൾ ആ പോയിന്റ് പറഞ്ഞല്ലോ. വി പി പി
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഒരു കാര്യം കൂടെ,
അല്ല, കാരണം ഞാൻ ഞാൻ
അല്ല, എനിക്ക്
ഒറ്റ കാര്യം കൂടെ,
പറയുന്നത് ജോൺ
തോന്നി താങ്കൾ
ഒറ്റ കാര്യം കൂടെ.
മുണ്ടക്കയം വസ്തുതാപരമായ ജോ
ഈ സോളാർ വിഷയത്തിലായിരിക്കും ചോദ്യമെന്ന് ഞാൻ കരുതി. ആ V P P Shri John Mundakayam ഒരു സെക്കൻഡ്. വി പി പി
പക്ഷേ ഞാൻ പറയുന്നത് സോളാർ വിഷയമല്ല. ഞാൻ ഞാൻ ജോൺ മുണ്ടക്കയം ഉരുണ്ട് കളിക്കുകയാണ് ഞാൻ പറഞ്ഞത്. ഗോപികൃഷ്ണനും അറിയാം, ഞാൻ സൂചിപ്പിച്ച മുൻ മുഖ്യമന്ത്രിയുടെ കുടുംബ വിഷയം എന്ന് പറയുന്നത് സോളാർ വിഷയമല്ല,
ഞാൻ ഉരുണ്ട് കളിക്കേണ്ട കാര്യം
അല്ല അല്ല അല്ല, അത് മനസ്സിലായി, അത് മനസ്സിലായി.
അത് വേറൊരു വിഷയമാണ് എന്ന് നിങ്ങൾക്കറിയാം.
V P P V P P അത് മനസ്സിലായി.
അത് ഞങ്ങൾ അതുകൊണ്ട് ഞാൻ രണ്ട് അതെ അത് ഞങ്ങൾ എടുത്തിട്ടില്ല. പക്ഷേ സോളാർ വിഷയത്തിൽ നിങ്ങൾ നോക്കൂ, ആരാ ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ നിയമിക്കേണ്ടി വന്നത്? അതിലൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത്? ഞങ്ങളല്ലല്ലോ വെച്ചത്, അദ്ദേഹം തന്നെയല്ലേ എന്നിട്ട് ആ കമ്മീഷന്റെ മുമ്പാകെ പോയിരുന്നത്. അതുകൊണ്ട് രണ്ടും രണ്ടായിരുന്നു. ഞങ്ങൾ അതാ പറഞ്ഞത്, ഞങ്ങൾ എടുത്തിട്ടില്ല. അവര് സോളാർ വിഷയത്തിൽ ആ പരാതിക്കാരിയാണ് പുറത്തു വന്ന് ലോകത്തോട് വിട പറഞ്ഞത്, ലോകത്തോട് വിളി വിളിച്ചു പറഞ്ഞത്, വിട പറഞ്ഞതല്ല വിളിച്ചു പറഞ്ഞത്. അപ്പൊ അത് അതുപോലെ പിന്നെ ശ്യാംരാജ് പറഞ്ഞത് നിങ്ങൾ നോക്ക്, രാമക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ ചോർച്ചയാണ്. അങ്ങനെ അമ്പലം നിർമ്മിക്കുന്നതിൽ പോലും പിന്നെ നേരിട്ട് ഇടപെട്ട് പണം തട്ടുന്ന ആളുകളെ കുറിച്ച് വേറെ എന്ത് പറയാൻ? അതുകൊണ്ട് അവര് വലിയ പിന്നെ
വേറെ വെറുതെ
ശരി ശരി, ശ്യാംരാജിന്റെ മറുപടി പറയണം.
അയ്യപ്പന്റെ അവിടുത്തെ ആളാകുന്നു.
അങ്ങ് വായി തോന്നുന്നു
പക്ഷെ
ശ്യാം ശ്യാം
പറയല സാറേ,
അയ്യപ്പന്റെ
ഇത് ഇത് അതായത് ഇതെന്താന്ന് വെച്ചാൽ ഇത്
വെറുതെ അങ്ങനെ വായി തോന്നുന്നൊന്നും പറയല സാർ.
അയ്യപ്പന്റെ ആളായ വാവരെ
ഇത് നമ്മൾ രാഹുൽ
ഇല്ലല്ല,
കുറിച്ചിട്ട്
മാങ്കൂട്ടത്തലിന്റെ
വെറുതെ അങ്ങ് വായി
പന്തളം സംഗമത്തിൽ
വിഷയത്തിൽ നിന്ന് നമ്മൾ
തോന്നുന്നൊന്നും പറയല കേട്ടോ.
പന്തളം സംഗമത്തിൽ
രാഹുൽ മാങ്കൂട്ടത്തലിന്റെ വിഷയത്തിൽ നിന്ന് അതിന്റെ ഈ
അവിടെ ഒന്നും ഒരു രൂപയുടെ പോലും ഒരു അഴിമതി നടത്തിയിട്ടില്ല.
പന്തളം സംഗമത്തിൽ
ചർച്ചയുടെ ഭ്രമണപഥത്തിൽ നിന്ന് നമ്മൾ പോയി.
രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട്
വാവരെ കുറിച്ച്
ശ്യാം
സമരം ചെയ്ത പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്, മനസ്സിലായില്ലേ?
എന്താണ് ആർ എസ് എസ് പറഞ്ഞത്? അതുകൊണ്ട് അയ്യപ്പനും വാവരും തമ്മിലുള്ള
ശ്യാം ശ്യാം
രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയാം ഞാൻ പറയാം രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത് എന്നാണ് ഈ വി പി പി മുസ്തഫയുടെ പാർട്ടിക്ക് രാമക്ഷേത്രത്തോട് ഇത്ര സ്നേഹം തുടങ്ങിയത്?
സംസ്കാരത്തെ പോലും തള്ളിപ്പറയുന്നവർ അയ്യപ്പന്റെ സംരക്ഷകരാവണ്ട. അയ്യ
എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാമക്ഷേത്രത്തോട് ഇത്ര സ്നേഹം തുടങ്ങിയത്?
അല്ല, അത് നിങ്ങൾ പറഞ്ഞാ മതി ശ്യാംരാജേ, നിങ്ങൾ പറഞ്ഞാ
അതിന് രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത് നിരന്തരം പതിറ്റാണ്ടുകൾ
അല്ല,
മതി.
സമരം ചെയ്ത പ്രസ്ഥാനമാണ് ഞങ്ങൾ,
രാമക്ഷേത്രം
മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്.
മനസ്സിലായില്ലേ? ആ രാമക്ഷേത്രത്തിനെതിരെ പറഞ്ഞവരാണ്, അതിനെതിരെ എക്കാലത്തും പറഞ്ഞവരാണ് നിങ്ങൾ.
നിങ്ങളുടെ പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്ത അല്ല രാമക്ഷേത്രം രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത് ആത്മീയാചാര്യന്മാരായിരുന്നു.
ശബരിമലയിലെ കൊള്ള നിങ്ങൾ നടത്തിയതുപോലെ, ശബരിമലയിലെ കൊള്ള നിങ്ങൾ നടത്തിയതുപോലെ മറ്റൊരിടത്തും ഒരു കൊള്ളയും നടന്നിട്ടില്ല.
ആത്മീയാചാര്യന്മാർ ഉദ്ഘാടനം ചെയ്യേണ്ട രാമക്ഷേത്രം പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്ത് അതിന്റെ പിറ്റേത്ത മാസം അവിടെ ചോർച്ച വന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു.
നിങ്ങളെ ചുമ്മാ അങ്ങോട്ട് വെറുതെ പറയല്ലേ, ഞങ്ങളത് പറയുന്നേ. ഞങ്ങൾ ഈ നാട്ടിലെ ബാബർ എന്ന് പറയുന്ന ആള് രാമക്ഷേത്രം പൊളിച്ചതിനെ ഞങ്ങൾ പറയുന്നേ, ഇനിയും ഞങ്ങൾ പറയുന്നേ. ഇപ്പൊ വന്നിട്ട് വലിയ സ്നേഹമൊന്നും കാണിക്കല്ലേ, ഇതൊക്കെ ഒരു പരിഹാസ്യമല്ലേ വി പി പി.
എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു രാമക്ഷേത്രത്തിൽ ചോർച്ച വന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു, എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു, വെറുതെ അല്ല, എല്ലാ മാധ്യമങ്ങളിലും വന്നു രാമക്ഷേത്രത്തിൽ ചോർച്ച എന്ന്.
വെറുതെ വന്നിട്ട് അങ്ങനെ പറയല്ലെന്ന്, വെറുതെ പറയല്ലേ. എന്ത് ചെയ്തു എന്ന് രാമക്ഷേത്രത്തിനെതിരെ ഇത്ര കാലം പറഞ്ഞിട്ട് കവലകൾ മുഴുവൻ പ്രസംഗിച്ച് നടന്നിട്ട് രാമക്ഷേത്രം രാമൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് രാമനെതിരെ രാമനെതിരെ എസ് എഫ് ഐയുടെ പിള്ളേര് അവിടെ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ ചിത്രം എഴുതി വെച്ചിട്ട് ചിത്രം വരച്ചിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക്?
അത് കൃത്യമായിട്ട് പറ നിങ്ങൾ ഈ സമൂഹത്തോട്. രാമക്ഷേത്രത്തിൽ ചോർച്ച എന്ന് ശ്യാംരാജെ എല്ലാ മാധ്യമങ്ങളിലും വന്നു. നിങ്ങൾ അത് പറയൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയണ്ട.
എന്റെ പൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാ, കമ്മ്യൂണിസ്റ്റുകാരാ നിങ്ങൾക്ക് നാണമുണ്ടോ?
രാമക്ഷേത്രം പോലും നിർമ്മിക്കുന്നതിൽ തട്ടിപ്പ് നടത്തുന്നവരായിട്ട്
രാമനെ കുറിച്ചിട്ട് പറയാൻ നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരന്
അല്ല പോട്ടെ,
നിങ്ങൾ മാറുകയാണ്.
നാണമുണ്ടോ? ഇവിടെ തൃശ്ശൂര് കേരളവർമ്മ കോളേജില് ഇവരുടെ എസ് എഫ് ഐയുടെ
അതല്ല നമ്മുടെ വിഷയം. അല്ല വിഷയം രാഹുൽ
നിങ്ങൾ
പിള്ളേര്
രാഹുൽ മാങ്കൂട്ടത്തിൽ
നിങ്ങൾക്കൊരു അർഹതയില്ലാതെ
രാമനെയും സീതനെയും മോശമാക്കി ചിത്രീകരിച്ചിട്ട്
അല്ല ശ്യാം
രാമ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ അർത്ഥം പോലും അറിയാത്തവന്
ചിത്രം എഴുതി വെച്ച കമ്മ്യൂണിസ്റ്റുകാർക്ക് നാണമുണ്ടോ ഇതിന്?
ശ്യാം ശബരി ശബരിമല
അതിനെക്കുറിച്ച് പറയാൻ അർഹതയില്ല.
എന്ന് തൊട്ടാ നിങ്ങൾക്ക്
സ്വർണ്ണക്കൊള്ളയുമായി
രാമ എന്ന് പറയുന്ന
രാമസ്നേഹം തുടങ്ങിയത്?
ബന്ധപ്പെട്ട വിഷയം വി പി പിയോട് ചോദിച്ചപ്പോൾ
വാക്കിന്റെ അർത്ഥം
എന്ന് തൊട്ടാ നിങ്ങൾക്ക്
അദ്ദേഹം ഈ രാമക്ഷേത്രത്തിൽ മറുപടി
യോജിപ്പിക്കുന്നവൻ എന്നാണ്.
രാമസ്നേഹം തുടങ്ങിയത്?
പറയുന്നു.
രാമ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ അർത്ഥം രാമ എന്ന് രമിപ്പിക്കുന്നവൻ, യോജിപ്പിക്കുന്നവൻ
എന്ന് തൊട്ടാ നിങ്ങൾക്ക് ഈ ശബരിമല സ്നേഹം തുടങ്ങിയത്? ശബരിമലയിലെ കള്ളന്മാരാണ് നിങ്ങള്, ശബരിമലയിലെ
അല്ല ശ്രീ ജോൺ
എന്നാണ്.
കള്ളന്മാരാ നിങ്ങള്,
മുണ്ടക്കയം,
അതുകൊണ്ട്
ശബരിമലയിലെ സ്വർണം കട്ടവന്മാരാ
ശ്രീ ജോൺ മുണ്ടക്കയം,
രാമ എന്ന് പറയുന്ന ശബ്ദം ഉച്ചരിക്കാൻ
നിങ്ങള്, ശബരിമലയിലെ
ശ്രീ ജോൺ മുണ്ടക്കയം.
പോലും
സ്വർണം കട്ട കടകംപള്ളിയാണ് നിങ്ങള്,
ശരി,
അർഹതയില്ലാത്ത ആർ എസ്
ശബരിമലയിലെ
V P P Shyamraj,
എസ്സുകാരൻ അതിനെക്കുറിച്ച്
സ്വർണം കട്ട എ
V P P
മിണ്ടരുത്.
പത്മകുമാറാണ് നിങ്ങള്.
Shyamraj, ഇതാ നിങ്ങൾ, അതെ, ഇത് ഇതൊരു ബഹളത്തിലേക്ക് നീങ്ങിയാൽ നമുക്ക് ഒരു കാര്യം ആളുകൾ പറയും, ഈ ഇത്തരം വാർത്തകൾ, ഇത്തരം ചർച്ചകളെ ബോധപൂർവം ബഹളങ്ങൾ സൃഷ്ടിച്ച് ഇതിനെ സെൻസേഷണലൈസ് ചെയ്ത് ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ നടത്തുന്നു എന്നൊക്കെ നാട്ടുകാരുടെ ആക്ഷേപവും നമ്മൾ ഇതിനകത്ത് കേൾക്കണം.
ഇത് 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 എന്റെ സമയമല്ലേ ഗോപികൃഷ്ണ?
രണ്ടുപേരും കൂടി ഒരുമിച്ച് സംസാരിച്ചാൽ വ്യക്തതയുണ്ടാകില്ല. Shri doctor V doctor V P P അല്ല ഡോക്ടർ വി പി പി അദ്ദേഹം താങ്കൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചപ്പോൾ അതിൽ ബി ജെ പിക്കെതിരെ അദ്ദേഹത്തിന് പറയാനുള്ളൊരു വാദം അദ്ദേഹം പറഞ്ഞു.
എന്റെ എന്റെ സമയം എന്റെ സമയം എന്റെ സമയം
ശ്യാംരാജൻ ഇതിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാം, ഈ ചുരുങ്ങിയ വാക്കുകളിൽ ദയവായി, കാരണം സമയം കുറവായതുകൊണ്ടാണ്. പറഞ്ഞോളൂ.
എന്റെ പൊന്നു എന്റെ പൊന്നു രാമക്ഷേത്രത്തെ കുറിച്ചിട്ടൊക്കെ ഇത്ര വലിയ സ്നേഹം കാണിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്നാ തുടങ്ങിയത്? കേരളമൊട്ടാകെ രാമക്ഷേത്രത്തിനെതിരെ പ്രസംഗിച്ചുകൊണ്ട് നടന്നവരാണ് ഇവര്. ഇവിടെ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ രാമനെയും സീതനെയും വികല സീതയും വികലമാക്കി ചിത്രീകരിച്ചിട്ട് ചിത്രം വരച്ചു വെച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾ. അവരാണ് ഇപ്പൊ രാമക്ഷേത്രത്തിനെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയത്, അവരാണ് ശബരിമല സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇതൊക്കെ ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളും നുണപ്രചരണങ്ങളും ഇനി ഇവരും വരും. ശബരിമലയിൽ സ്വർണ്ണക്കള്ള നടത്തിയിട്ടുള്ളത്, ശബരിമലയിലെ സ്വർണ്ണം ഉരുക്കിയെടുത്തിട്ട് കട്ടത്, സ്വർണ്ണം ഉരുക്കി വിറ്റത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
ശരി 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 ഏതായാലും ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്ക് പോയി.
കേരളത്തിന്റെ സർക്കാരിന്റെ അറിവോട് കൂടിയിട്ടാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനെ എത്ര ന്യായീകരിച്ചാലും.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയായാലും ഒക്കെ ഏതാനും ദിവസങ്ങൾക്കപ്പുറം നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളായി മാറുമോ എന്നറിയാൻ പതിമൂന്നാം തീയതി വരെ നമുക്ക് കാത്തിരിക്കണം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ആ കാര്യത്തിൽ കോടതിയുടെ വിധി വരാനിരിക്കുന്നു. രാഹുൽ എവിടെയാണ് എന്ന കാര്യത്തിൽ, പാലക്കാടിന്റെ എം എൽ എ എവിടെ പോയി എന്ന കാര്യത്തിൽ ഈ ഏഴാം ദിവസത്തിൽ നമുക്ക് ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരുടെയെങ്കിലും സംരക്ഷണയിൽ ഒളിച്ചു കഴിയുകയാണോ, പോലീസിന് അത് കണ്ടെത്താൻ കഴിയാത്തതാണോ എന്നതിലൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു. ഏതായാലും നാളെ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യാപേക്ഷയിൽ എന്ത് തീരുമാനമുണ്ടാകും. അതേസമയം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്ന കാര്യത്തിലുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇനി എന്ത് വേണമെന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കാൻ പോകുന്നത് നാളത്തെ വിധിയുടെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.